ചേഞ്ച് ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. ഞാൻ മാർച്ച് 16-നാണ് നേരത്തെ ഈ മുകളിൽ കാണുന്ന വീഡിയോ എടുത്തത്. അതും ഇതും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ട്? ഇതാണോ ലൂസായിട്ടുണ്ട് നല്ല രീതിക്ക്. ശരിക്കും മാർച്ച് 15-ന് ഞാൻ കഴിച്ചു തുടങ്ങി. ഇന്ന് പോട്ടെ 26 അല്ലേ? ഇപ്പം എത്ര ദിവസമായിട്ടുണ്ടെന്നുള്ളത് നോക്കിക്കോളൂ. ഞാൻ ശ്വാസം വലിച്ചു പിടിക്കണമെന്നില്ല കേട്ടോ. ഇതാണ് ഇതിന്റെ ചേഞ്ച്, 12 ദിവസം കൊണ്ടുള്ള ചേഞ്ച്. പല ആൾക്കാർക്കും ഡൗട്ട് ആയിരുന്നു എത്രത്തോളം വ്യത്യാസമുണ്ട്. നോക്കിക്കോ, ഇതാ ഇത്രയും ലൂസായിട്ടുണ്ട് ഇത്. അന്ന് വലിക്കണ സമയത്ത് നല്ല ടൈറ്റ് ആയിരുന്നു. കണ്ടോ, നോക്ക്. അതായത് ഇതിൽ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഭക്ഷണത്തിനോട് നമുക്ക് അനാവശ്യ ഭക്ഷണത്തിനോടുള്ള ആ ഒരു താല്പര്യം കുറയും. നമ്മൾ ആ ഡയറ്റ് മൂഡിലേക്ക് കടക്കും. ഓട്ടോമാറ്റിക്കലി ഫാറ്റ് ലോസ് ഉണ്ടാകും. അതുപോലെ വരുണ, അതുപോലെ കൊടംപുളി പോലുള്ള ഇൻഗ്രീഡിയൻസ് നമ്മുടെ ബെല്ലി ഫാറ്റ് നല്ല രീതിക്ക് ബേൺ ആക്കും. വേറെ പ്രത്യേകിച്ച് പ്രത്യേകത ഒന്നുമില്ല. ഡയറ്റ് മൂഡിൽ കടക്കും. ഓട്ടോമാറ്റിക്കലി അതിൽ കുറച്ച് ഇൻഗ്രീഡിയൻസുകൾ നമ്മുടെ ഫാറ്റ് ലോസ് ഉണ്ടാകും. 12 ദിവസം കൊണ്ട് നമുക്ക് ഈ ഒരു ചേഞ്ച് ഡിപ്പെൻസ് ആണ് ഓരോരുത്തരുടെ ബോഡിയിലുള്ള ഫാറ്റിന്റെ ആ ഒരു തിക്നെസ്സും ആ ഒരു പഴക്കത്തിനനുസരിച്ചിട്ടായിരിക്കും മാറ്റങ്ങൾ ഉണ്ടാവുക കേട്ടോ. ആവശ്യക്കാർ ഓർഡർ ചെയ്യാം. പിന്നെ സ്ലിം വൈ പറയുന്ന ഈ ഒരു ചാനൽ, Instagram പേജ് ഫോളോ ചെയ്യുക, മറക്കരുത്. ഇതിൽ അപ്ഡേഷൻ ഇതേപോലെ ഓരോ മാസവും 10ഉം 20ഉം ദിവസം കഴിയുമ്പോൾ അപ്ഡേഷൻ നമ്മൾ എന്തായാലും കൊണ്ടുവരും കേട്ടോ അതിൽ. ഓക്കെ.